ലോകഭൂപടത്തിൽ അധികാരത്തിന്റെ കേന്ദ്രബിന്ദുക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യ ശക്തികൾക്കുമേൽ കിഴക്കിന്റെ സൂര്യോദയം സംഭവിക്കുന്ന കാഴ്ചയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാക്ഷ്യം വഹിക്കുന്നത്. ജനുവരി ഇരുപത്തിയേഴിന് ന്യൂഡൽഹിയിൽ അരങ്ങേറുന്ന പതിനാറാമത് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടി കേവലം ഒരു നയതന്ത്ര കൂടിക്കാഴ്ചയല്ല, മറിച്ച് ഇന്ത്യ എന്ന മഹാശക്തിക്ക് മുന്നിൽ യൂറോപ്പ് അതിന്റെ സാമ്പത്തികവും സുരക്ഷാപരവുമായ ഭാവി സമർപ്പിക്കുന്ന നിർണായക നിമിഷമാണ്. യൂറോപ്യൻ കമ്മീഷണർ പ്രസിഡന്റ് ഉർസുല വോണ്ടർലെയിനും വിദേശകാര്യ പ്രതിനിധി കാജ കല്ലാസും അടങ്ങുന്ന ഉന്നത സംഘം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ അതിഥികളായി എത്തുമ്പോൾ അത് ലോകത്തിന് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഇന്ത്യയില്ലാതെ ഇനി ലോകക്രമം ചലിക്കില്ല. യൂറോപ്യൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് കാജ കല്ലാസ് നടത്തിയ പ്രസംഗം ആഗോള മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. യൂറോപ്പിന്റെ സാമ്പത്തിക പ്രതിരോധ ശേഷിക്ക് ഇന്ത്യ അനിവാര്യമായി മാറിയിരിക്കുന്നു എന്ന അവരുടെ വാക്കുകൾ ഇന്ത്യയുടെ വളർച്ചയ്ക്കുള്ള അംഗീകാരമാണ്. പതിറ്റാണ്ടുകളായി ചർച്ചകളിൽ മാത്രം ഒതുങ്ങി നിന്ന സ്വതന്ത്ര വ്യാപാര കരാർ ഇത്തവണ യാഥാർത്ഥ്യമാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ക്ലീൻ ടെക്നോളജി, സെമി കണ്ടക്ടറുകൾ, ഫാർമസ്യൂട്ടിക്കൽസ് എന്നീ മേഖലകളിൽ ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ യൂറോപ്പിന് മുന്നിലുള്ള ഏക വിശ്വസ്ത പങ്കാളി ഇന്ത്യയാണ്. വാക്കുകളിൽ നിന്ന് പ്രവൃത്തിയിലേക്കെന്ന പുതിയ മന്ത്രവുമായാണ് യൂറോപ്യൻ പ്രതിനിധികൾ ഇത്തവണ ഗംഗാതീരത്തെത്തുന്നത്. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ അപ്രതീക്ഷിത നീക്കങ്ങൾക്ക് യൂറോപ്പിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഉയർത്തുന്ന വ്യാപാര ഭീഷണികളും തീരുവ പരിഷ്കാരങ്ങളും ബ്രസൽസിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഗ്രീൻലാൻഡ് വിഷയത്തിൽ ട്രംപ് നൽകിയ അന്ത്യശാസനവും യൂറോപ്യൻ നേതാക്കളെ പരിഹസിക്കുന്ന ശൈലിയും അറ്റ്ലാന്റിക് സമുദ്രത്തിന് കുറുകെയുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്തിക്കഴിഞ്ഞു. അമേരിക്കൻ വിപണിയിലെ അസ്ഥിരത ഭയക്കുന്ന യൂറോപ്പിന് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ എന്ന സുരക്ഷിത വിപണി ഒരു വലിയ ആശ്വാസമാണ്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന് മറുപടിയായി ഇന്ത്യയുമായുള്ള ബന്ധം ദൃഢമാക്കുക എന്ന തന്ത്രമാണ് യൂറോപ്പ് പയറ്റുന്നത്. വെറും കച്ചവടത്തിനപ്പുറം ആഴത്തിലുള്ള പ്രതിരോധ പങ്കാളിത്തമാണ് ഈ ഉച്ചകോടിയുടെ പ്രധാന ആകർഷണം. സമുദ്ര സുരക്ഷ, സൈബർ പ്രതിരോധം, ഭീകരവാദ വിരുദ്ധ പോരാട്ടം എന്നിവയിൽ ഇന്ത്യയും യൂറോപ്പും കൈകോർക്കുന്നു. ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ സഹായം യൂറോപ്പിന് അത്യാവശ്യമാണ്. കൂടുതൽ അപകടകരമായ ഒരു ലോകത്ത് ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നത് ഒരു തിരഞ്ഞെടുപ്പല്ല, മറിച്ച് അനിവാര്യതയാണ് എന്ന കല്ലാസിന്റെ വാക്കുകൾ മാറുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. വിവര കൈമാറ്റത്തിനുള്ള സുരക്ഷാ കരാറുകൾ ഒപ്പിടുന്നതോടെ സുരക്ഷാ കാര്യങ്ങളിൽ ഇന്ത്യ യൂറോപ്പിന് ഏറ്റവും അടുത്ത സുഹൃത്തായി മാറും. ആഗോള സാങ്കേതിക വിദ്യയുടെ ഗതി നിർണ്ണയിക്കുന്ന ശക്തികളായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ ലോകത്തെ ഏറ്റവും വലിയ ടാലന്റ് പൂൾ ഇന്ത്യയാണെന്നത് യൂറോപ്പിനെ ഇന്ത്യയിലേക്ക് അടുപ്പിക്കുന്ന പ്രധാന ഘടകമാണ്. സ്വന്തമായി എ ഐ മിഷനുകൾ പ്രഖ്യാപിച്ചും ആരോഗ്യ കാർഷിക മേഖലകളിൽ എ ഐ പ്രായോഗികമായി നടപ്പാക്കിയും ഇന്ത്യ ലോകത്തിന് മാതൃകയാകുന്നു. കൂടാതെ സെമി കണ്ടക്ടർ നിർമ്മാണത്തിൽ ചൈനയ്ക്കുള്ള ആധിപത്യം തകർക്കാൻ ഇന്ത്യ ആരംഭിച്ച ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ വലിയ വിജയമായി മാറുകയാണ്. ഗുജറാത്തിലും അസമിലും ഉയരുന്ന അത്യാധുനിക ചിപ്പ് നിർമ്മാണശാലകൾ ആഗോള വിതരണ ശൃംഖലയുടെ സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനുമായുള്ള ട്രേഡ് ആൻഡ് ടെക്നോളജി കൗൺസിൽ വഴി ഡാറ്റാ സുരക്ഷയിലും ഡിജിറ്റൽ ഗവേണൻസിലും ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ എന്ന ആശയമാണ് പുതിയ ആഗോള മാനദണ്ഡമായി അംഗീകരിക്കപ്പെടുന്നത്. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും യൂറോപ്പിലെ തൊഴിൽ വിപണിയിലേക്ക് എളുപ്പത്തിൽ പ്രവേശനം നൽകുന്ന മൊബിലിറ്റി കരാർ ഇന്ത്യയുടെ ഭൗതികമായ കരുത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ്. സിലിക്കൺ വാലി മുതൽ ബ്രസൽസ് വരെ ഇന്ത്യൻ തലച്ചോറുകൾ തരംഗമാകുന്നു. യൂറോപ്യൻ യൂണിയനുമായുള്ള ട്രേഡ് ആൻഡ് ടെക്നോളജി കൗൺസിൽ വഴി ഡാറ്റാ സുരക്ഷയിലും ഡിജിറ്റൽ ഗവേണൻസിലും ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ എന്ന ആശയമാണ് പുതിയ ആഗോള മാനദണ്ഡമായി അംഗീകരിക്കപ്പെടുന്നത്. ആഗോള വിപണിയിൽ ഇനി രൂപപ്പെടുന്നത് ന്യൂഡൽഹിയിൽ നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കും. സൂപ്പർ കമ്പ്യൂട്ടിംഗ് മുതൽ ക്വാണ്ടം ടെക്നോളജി വരെ നീളുന്ന ഭാരതത്തിന്റെ ഈ സാങ്കേതിക കുതിപ്പ് യൂറോപ്പിനെ പോലുള്ള വികസിത രാജ്യങ്ങളെ ഇന്ത്യയുമായി ദീർഘകാല തന്ത്രപരമായ പങ്കാളിത്തത്തിന് പ്രേരിപ്പിക്കുന്നു. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി രാജ്യമായിരുന്ന ഇന്ത്യ ഇന്ന് പ്രതിരോധ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ച് ലോകത്തിന് ആയുധങ്ങൾ നൽകുന്ന ശക്തിയായി മാറിയിരിക്കുകയാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ പ്രതിരോധ മേഖലയിലുണ്ടായ കുതിച്ചുചാട്ടം അത്ഭുതകരമാണ്. ഇന്ത്യയുടെ സ്വന്തം തേജസ് യുദ്ധവിമാനങ്ങൾ, ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലുകൾ, വിമാനവാഹിനി കപ്പലായ I N S Vikrant എന്നിവ ഭാരതത്തിന്റെ സാങ്കേതിക കരുത്തിന്റെ അടയാളങ്ങളാണ്. ഇന്ന് ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ കരാർ ഒപ്പിട്ടത് ആഗോള ആയുധ വിപണിയിൽ ഇന്ത്യയുടെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധവും പശ്ചിമേഷ്യൻ സംഘർഷങ്ങളും ആഗോള വിതരണ ശൃംഖലയെ ബാധിച്ചപ്പോൾ സമാധാനകാംക്ഷിയായ ഒരു കരുത്തുറ്റ പങ്കാളിയായി ലോകം ഇന്ത്യയെ കാണുന്നു. സൈനിക ശക്തിയിൽ ലോകത്ത് നാലാം സ്ഥാനത്തുള്ള ഇന്ത്യ അത്യാധുനിക ഡ്രോണുകൾ മുതൽ വിമാനവേധ മിസൈലുകൾ വരെ സ്വന്തമായി വികസിപ്പിക്കുന്നതിലൂടെ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ഗണ്യമായി കുറച്ചു. ദക്ഷിണേഷ്യയിലും ഇൻഡോ പസഫിക് മേഖലയിലും സ്ഥിരത ഉറപ്പാക്കുന്നതിൽ ഇന്ത്യൻ നാവികസേന ഇന്ന് നിർണായക പങ്കാണ് വഹിക്കുന്നത്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ കൈവരിച്ച ഈ മുന്നേറ്റം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതത്തിന്റെ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കുകയും രാജ്യത്തെ ഒരു ആഗോള സുരക്ഷാ ദാതാവായി ഉയർത്തുകയും ചെയ്തു. ഇന്ന് ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയെ വിസ്മയത്തോടെ നോക്കുന്ന പ്രധാന മേഖലയാണ് ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം. ഇന്ത്യയുടെ സ്വന്തം യു പി I ഇന്ന് Singapore, United Arab Emirates, France, Sri Lanka തുടങ്ങിയ രാജ്യങ്ങളിൽ അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു. വികസിത രാജ്യങ്ങൾ പോലും ഡിജിറ്റൽ ഇടപാടുകളിൽ നിന്ന് പിന്നോട്ട് നിൽക്കുമ്പോൾ ഇന്ത്യയിലെ സാധാരണക്കാരൻ പോലും മൊബൈൽ വഴി സെക്കൻഡുകൾക്കുള്ളിൽ പണം കൈമാറുന്നത് ഒരു ആഗോള മാതൃകയായി മാറി. ഇന്ത്യയുടെ ഈ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ പല വികസ്വര രാജ്യങ്ങൾക്കും അവരുടെ സാമ്പത്തിക അടിത്തറ കെട്ടിപ്പടുക്കാൻ ഇന്ത്യ സൗജന്യമായി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് ആഗോള സാമ്പത്തിക ക്രമത്തിൽ ഇന്ത്യ ഒരു ഡിജിറ്റൽ ഗുരുവായി മാറ്റിയിരിക്കുകയാണ്. I S R O ഇന്ന് ലോകത്തിലെ മുൻനിര ബഹിരാകാശ ഏജൻസികൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ ത്രീ ഇറക്കി ലോകത്തെ ഞെട്ടിച്ച ഇന്ത്യ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ തങ്ങൾ ആർക്കും പിന്നിലല്ലെന്ന് തെളിയിച്ചു.
അമേരിക്കയും യൂറോപ്പും കോടിക്കണക്കിന് ഡോളർ ചിലവാക്കി ചെയ്യുന്ന ദൗത്യങ്ങൾ അതിന്റെ പത്തിലൊന്ന് ചിലവിൽ ഇന്ത്യ വിജയകരമായി പൂർത്തിയാക്കുന്നു. ഇതുകൂടാതെ നൂറിലധികം ഉപഗ്രഹങ്ങൾ ഒരേ സമയം വിക്ഷേപിക്കാനുള്ള ഇന്ത്യയുടെ ശേഷി വിദേശ രാജ്യങ്ങളെ പോലും തങ്ങളുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഇന്ത്യയെ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ബഹിരാകാശ വാണിജ്യ രംഗത്ത് ഇന്ത്യ ഇന്ന് ഒരു അനിവാര്യ ശക്തിയാണ്. ആഗോള ആരോഗ്യ മേഖലയിൽ ഇന്ത്യയുടെ സ്വാധീനം സമാനതകളില്ലാത്തതാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനറിക് മരുന്നുകളുടെ ഉൽപ്പാദകരായ ഇന്ത്യ കുറഞ്ഞ ചെലവിൽ ജീവൻ രക്ഷാ മരുന്നുകൾ ആഫ്രിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് വാക്സിൻ മൈത്രിയിലൂടെ ദശലക്ഷക്കണക്കിന് ഡോസ് വാക്സിനുകൾ സൗജന്യമായും കുറഞ്ഞ നിരക്കിലും വിതരണം ചെയ്തത് ഇന്ത്യയുടെ നയതന്ത്ര പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നു. ലോകത്തുപയോഗിക്കുന്ന മൂന്നിലൊന്ന് വാക്സിനുകളും ഇന്ത്യയിൽ നിർമ്മിക്കുന്നതാണ് എന്നത് ആഗോള ആരോഗ്യ സുരക്ഷയിൽ ഇന്ത്യയുടെ നിർണായക പങ്കിനെ അടിവരയിടുന്നുണ്ട്. ഹരിത ഹൈഡ്രജൻ, പുനരുപയോഗ ഊർജം എന്നീ മേഖലകളിൽ ഇന്ത്യ നടത്തുന്ന മുന്നേറ്റം ആഗോള കാലാവസ്ഥാ ലക്ഷ്യങ്ങൾക്ക് കരുത്തേകുന്നു. യൂറോപ്പിന്റെ സാങ്കേതിക വിദ്യയും ഇന്ത്യയുടെ നിർമ്മാണശേഷിയും ചേരുമ്പോൾ അതൊരു വലിയ വ്യവസായിക വിപ്ലവമായി മാറും. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാനുള്ള പോരാട്ടത്തിൽ ഇന്ത്യ ഒരു മാതൃകയായിട്ടാണ് യൂറോപ്പ് ഇപ്പോൾ കാണുന്നത്. രണ്ടായിരത്തി മുപ്പതിലേക്കുള്ള തന്ത്രപരമായ അജണ്ടയിലൂടെ ഒരു ഹരിതഭാവി കെട്ടിപ്പടുക്കാൻ ഇരു ശക്തികളും ഒന്നിക്കുന്നു. ന്യൂഡൽഹിയിൽ യൂറോപ്യൻ യൂണിയനുമായി ഒപ്പിടുന്ന കരാറുകൾ കേവലം കടലാസ് രേഖകളല്ല, മറിച്ച് ലോകത്തിന്റെ സാമ്പത്തിക സുരക്ഷാ ഭൂപടം ഭാരതം മാറ്റിവെക്കുന്നതിന്റെ വിളംബരമാണ്. ആഗോള പ്രതിസന്ധികളിൽ യൂറോപ്പിനെ കൈപിടിച്ചുയർത്താൻ ശേഷിയുള്ള ഏകശക്തിയായി ഇന്ത്യ ഉയർന്നു കഴിഞ്ഞു. കടൽ തീരങ്ങളിലെ സുരക്ഷ മുതൽ ബഹിരാകാശത്തെ ഗവേഷണങ്ങൾ വരെയും ചിപ്പ് നിർമ്മാണം മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെയുമുള്ള എല്ലാ മേഖലകളിലും ഇന്ത്യ അല്ലാതെ ലോകത്തിന് മുന്നിൽ പോവാനാവില്ല എന്ന സത്യം പാശ്ചാത്യ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത് നയതന്ത്രത്തിന്റെ മാത്രം വിജയമല്ല, മറിച്ച് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ അധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും വിജയമാണ്. സമുദ്രങ്ങളിൽ കാവൽക്കാരനായും സാങ്കേതിക വിദ്യയിൽ വഴികാട്ടിയായും സാമ്പത്തിക രംഗത്ത് നട്ടെല്ലായും ഇന്ത്യ വിശ്വഗുരുവായി മാറുകയാണ്. അമേരിക്കയും യൂറോപ്പും ചൈനയും ഒരുപോലെ ഉറ്റുനോക്കുന്ന ആ സുപ്രധാന തീരുമാനങ്ങൾ ഇനി പിറക്കുന്നത് ഇന്ത്യൻ മണ്ണിൽ നിന്നായിരിക്കും. ഭാരതം ഉദിച്ചുയരുകയാണ്. ലോകമിനി ഇന്ത്യയുടെ താളത്തിനൊത്ത് ചുവടുവെക്കും.